ഹദീസ് ഇവിടെ ഇങ്ങനെ നമുക്ക് വായിക്കാം. ഹദീസ് അല്ലാതെ ഒന്നും പറയുന്നില്ല. നമുക്ക് പഠിക്കാമല്ലോ എങ്ങനെയാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് എന്ന് പറഞ്ഞാൽ വെറും വരണ്ടുണങ്ങിയതാണ്. അതിൽ മഹബ്ബത്തില്ല, പ്രണയമില്ല, അള്ളാഹിനോട് സ്നേഹമില്ല, റസൂലുള്ളാഹിനോട് സ്നേഹമില്ല, പിന്നെ എന്ത് ഇബാദത്താ? ഇത്രയും നാൾ ഇബാദത്ത് ചെയ്തിട്ട് എന്താണ് കിട്ടിയത് നമുക്ക്? എന്ത് കിട്ടി? സമാധാനം കിട്ടിയ, നിസ്കരിച്ചിട്ട് സമാധാനം കിട്ടിയ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? ഈ ആദരവിന്റെ ഒന്നും ആവശ്യമില്ല. ചില കർമ്മങ്ങൾ ചെയ്താൽ മതി. കർമ്മങ്ങളിൽ മാത്രം അടിസ്ഥാനപ്പെടുത്തിയ വരണ്ടുണങ്ങിയ ഒരു മതമല്ലേ അള്ളാന്റെ മതം. അങ്ങനെയല്ല അള്ളാന്റെ മതം. അടിസ്ഥാനം മഹബത്താണ്. നമ്മളിപ്പോൾ നിസ്കരിക്കുക നിസ്കരിക്കുക നിസ്കാരത്തിന്റെ അടിസ്ഥാ അടിസ്ഥാനപരമായൊരു പ്രമേയം എന്താണ്? വെറുതെ തലകുത്തി മറിയുക എന്നതിലപ്പുറം അള്ളാഹുവിനോട് മഹബത്തില്ലാത്ത നിസ്കാരം അത് കേവലം തലകുത്തി മറിയലാണ്. അള്ളാഹിനോട് മഹബത്ത് വേണം. പടച്ചവനെ പ്രണയിച്ചുകൊണ്ട് നിസ്കരിക്കണം. എൻ്റെ നാഥൻ്റെ മുമ്പിലാണ്, അതായത് എൻ്റെ പ്രിയപ്പെട്ടവളേക്കാൾ, എൻ്റെ ഉമ്മയേക്കാൾ, എൻ്റെ ഉപ്പയേക്കാൾ, എല്ലാവരെക്കാളും എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ നാഥൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ആ പ്രണയത്തിൽ അധിഷ്ഠിതമായി നിസ്കരിക്കാൻ കഴിയണം. അതേത് ഒരമലാണെങ്കിലും അള്ളാഹുവിനോടും അവൻ്റെ ദൂതരോടുമുള്ള പ്രണയം അത് അത് നിർബന്ധമാണ്. അതില്ലെങ്കിൽ നമ്മുടെ അമലുകൾ നിഷ്ഫലമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് മുത്തുനബി ആദരിക്കണ്ടേ? ആദരിക്കണോ വേണ്ടേ? വേണം. എങ്ങനെ ആദരിക്കുക? എങ്ങനെയാണ് റസൂലുള്ളാഹിയെ സ്നേഹിക്കുക? എങ്ങനെയാണ്? സ്വഹാബത്തും താബിഈങ്ങളും കാണിച്ചു തന്നതുപോലെ സ്നേഹിക്കണം. അങ്ങനെയല്ലേ? അങ്ങനെയാണോ അല്ലേ നിങ്ങൾ പറയും ആണല്ലേ? സ്വഹാബത്ത് എങ്ങനെയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത്? പ്രമാണം വെച്ച് നമുക്ക് സംസാരിക്കാം. എൻ്റെ വക ഒന്നുമില്ല. പ്രമാണം കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ സ്വഹാബത്തും അവിടുത്തെ താബിഈങ്ങളും എങ്ങനെയാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത്? രണ്ട് തരത്തിലാണ്. മഹബ്ബത്തു ദാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹബ്ബത്തു സുന്നത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് നബിയുടെ ദാത്തിനെ, റസൂലുള്ളാഹിനെ തന്നെ സ്നേഹിച്ചു, അതിലൂടെ ഹബീബായ തങ്ങളുടെ സുന്നത്തിനെ സ്നേഹിച്ചു. ആദ്യമേ പൂമേനിയെ തന്നെ സ്നേഹിച്ചു, എന്നിട്ട് അവിടുത്തെ സുന്നത്തുകളെ അനുധാവനം ചെയ്തു ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. അവിടുത്തെ സ്വഹാബത്ത്. ഈ രണ്ടും കൂടെ ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്നേഹം ഉണ്ടാകുന്നത്. അല്ലാതെ സുന്നത്തെടുത്താൽ മതി അതാണ് സ്നേഹം അല്ലല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. റസൂലുള്ളാഹിന്റെ സുന്നത്ത് താടി വളർത്തിയാൽ മതി അതാണ് സ്നേഹം അല്ലല്ലല്ല, സ്നേഹിച്ചുകൊണ്ട് താടി വളർത്തുക അതാണ് സുന്നത്ത് റസൂലില്ല. താടി വളർത്തലാണ് സ്നേഹം. ഞെരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കലാണ് സ്നേഹം അല്ലടോ, അങ്ങനെയല്ല. സ്നേഹിച്ചുകൊണ്ട് ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കലാണ് സ്നേഹം. രണ്ടും രണ്ടായി മനസ്സിലാക്കണം എന്നാണ്. അല്ലാത്തതൊക്കെ അബദ്ധമാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസില്ലേ, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്നാ സയ്യിദുനാ റസൂലുള്ളാഹ്. മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, ഫഖദ് അഹബ്ബനി, എൻ്റെ സുന്നത്തിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ടവനായി എന്നല്ല, എൻ്റെ സുന്നത്തിനെ ഒരാൾക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്നത് അവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അങ്ങനെ എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ സുന്നത്തിനെ അനുധാവനം ചെയ്താൽ കാന മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ എന്നോടൊപ്പമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, എന്നെ സ്നേഹിക്കാൻ നിങ്ങൾ സുന്നത്തെടുത്താൽ മതി എന്നല്ല മുത്തുനബി തങ്ങൾ പറഞ്ഞത്. എന്നെ സ്നേഹിച്ചുകൊണ്ട് സുന്നത്തെടുക്കാൻ കഴിയണം. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ ചില കുട്ടികൾ സിനിമാ താരങ്ങളുടെ, ഫുട്ബോൾ താരങ്ങളെയൊക്കെ ഇങ്ങനെ അനുകരിച്ചുകൊണ്ട് അവർ മുടി ക്രോപ്പ് ചെയ്യുന്നത് പോലെ അവരുടെ വേഷവിധാനങ്ങളൊക്കെ ധരിച്ച് നടക്കുന്നത് നമ്മൾ കാണാറുണ്ട് ഇല്ലേ? ചിലപ്പോൾ അറുബോറൻ വേഷമായിരിക്കും. ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് കോലാണ് ഇവനൊക്കെ. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അനുധാവനം ചെയ്യണത് ആ രൂപത്തെയാണോ? അല്ല, ആ മനുഷ്യനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവനങ്ങനെ ക്രോപ്പ് ചെയ്തത്. ആ മനുഷ്യനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വേഷം കെട്ടി നടക്കുന്നത്. നമ്മൾ കാണുമ്പോൾ ഇപ്പൊ അവനോട് എന്ത് കോലാടത്, അപ്പൊ അവൻ പറയും, ഏയ് ഇതെന്റെ പ്രേമഭാജനത്തിന്റെ രൂപമാണ്. ഇപ്പൊ ഞാൻ മെസ്സിയെ പ്രണയിക്കുന്നത് കൊണ്ടാണ് മെസ്സിയുടെ കാര്യങ്ങൾ എനിക്ക് അനുധാവനം ചെയ്യാൻ പറ്റുന്നത്. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അല്ലാതെ ആ രൂപം മാത്രം അനുധാവനം ചെയ്യാൻ പറ്റുമോ നമുക്ക്? മെസ്സിയുടെ സുന്നത്ത് മാത്രം എടുക്കും, മെസ്സിയെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. സ്നേഹമില്ലാതെ ഒരനുധാവനമില്ല. സയ്യിദുനാ റസൂലുള്ളാഹ് മുത്തുനബിയെ സ്നേഹിക്കാതെ ഒരു അനുധാവനം ഇല്ല. സുന്നത്തെടുത്തത് കൊണ്ട് പ്രണയവും ആവില്ല. ഹബീബായ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അനുധാവനം ചെയ്യണേ. അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബ റളിയല്ലാഹു അൻഹു. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. നമുക്ക് സ്വഹീഹും സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും മാത്രമാണ് ഇന്നത്തെ ചർച്ച. വേറെ ഒരു കിതാബ് കൊടുക്കണില്ല. സ്വഹീഹുൽ ബുഖാരി മുസ്ലിമും മാത്രം. നമുക്കൊരു ഹദീസ് ആദ്യം പഠിക്കാം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ്. ഇത് ഇതിപ്പോ ഒരു നമ്മളിപ്പോൾ പ്രേമിക്കുമ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. പ്രേമിക്കുമ്പോൾ കാമുകിയോട് മാത്രമാണോ ഇഷ്ടം തോന്നുക? കാമുകിയുമായി ബന്ധപ്പെട്ടതിനോടൊക്കെ ഒരു സ്നേഹമായിരിക്കും. അവൾ തന്ന ഗിഫ്റ്റ് ഒരു ഒരു പ്രണയം ഉണ്ടാവൂലേ? അതെന്തുകൊണ്ടാ? അവൾ തന്നതുകൊണ്ടാണ്. വേറെ ആരെങ്കിലും ആ ഗിഫ്റ്റ് നമുക്ക് അത്ര പ്രണയം ഉണ്ടാവോ? ഉണ്ടാവോ? ഇല്ല. ഇപ്പൊ ലൈല മജ്നൂന്റെ കഥ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ലൈലയെ പ്രണയിച്ച ഖൈസ് ഒരു മജ്നൂനായി, ഭ്രാന്തനായി പോയി. അത്ര പ്രേമം. അതുകൊണ്ടാണ് ഈ ലൈല മജ്നൂ എന്ന് പറയുന്നത്. അയാളെ കുറിച്ച് പാടുന്നത് കാണാം. റഅൽ മജ്നൂനു ഫിൽ ബൈദാഇ ഖൽബാ ഫജറ ഇലൈഹി ലിൽ ഇഹ്സാനി ദൈലാ ഫലാമൂഹു അലാ മാ കാന മിൻഹു وقالوا لمن احتى الكلب نيلا وقال دعوا الملام فإن عيني رأته مرة في حي ليلى. ഒരു ദിവസം ഇമ്രുൽ ഖൈസ് എന്ത് ചെയ്യാണ്? ഒരു നായക്കുട്ടീനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പൊ ആൾക്കാർ വെച്ച് ഇവന്റെ ഭ്രാന്ത് കൂടിയോ? അപ്പൊ അവൻ പറഞ്ഞു, നിങ്ങൾക്കിത് വെറും നായയാണ്, പക്ഷെ എനിക്കാരാന്നറിയോ? എൻ്റെ ലൈലയുടെ നാട്ടിലൂടെ നടന്ന നായയാണ്. എൻ്റെ ലൈല നടന്ന ആ കാൽപാദത്തിലൂടെ കാല് വെച്ച് നടന്ന നായയാണ്, അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ടതാണ്. ആ, ഇത് പ്രണയമാണ് അല്ലേ? ഞാൻ പറയുന്നത് കൈസിന്റെ ഭ്രാന്ത് നമ്മൾ അനുധാവനം ചെയ്യണമെന്നല്ല ഈ പറയുന്നത്. പ്രണയിക്കുമ്പോൾ പ്രണയിനി മാത്രമല്ല നമുക്ക് പ്രിയപ്പെടുന്നത്, ആ പ്രണയിനിയുമായി ബന്ധപ്പെട്ടതൊക്കെ നമുക്ക് പ്രിയപ്പെട്ടതാകുമ്പോഴാണ് യഥാർത്ഥ പ്രണയം. അങ്ങനെയായിരുന്നു സ്വഹാബ റളിയല്ലാഹു അൻഹും. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ സ്വഹീഹ് ബുഖാരി മുസ്ലിമും മാത്രം ഒരൊറ്റ ഹദീസ് ആദ്യം പഠിക്കാം. സ്വഹീഹ് ബുഖാരിയിലെ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ഹദീസ് ബുഖാരി മാച്ചനാണ്. അന്ന ഉമ്മു സുലൈം, എന്താണ് വായിക്കുന്നത്? അന്ന ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. ഹദീസ് ഇവിടെ ഇങ്ങനെ നമുക്ക് വായിക്കാം, ഹദീസ് അല്ലാതെ ഒന്നും പറയുന്നില്ല. നമുക്ക് പഠിക്കാമല്ലോ എങ്ങനെയാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് സ്നേഹിച്ചത്. അന്ന ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ കാനത് തബ്സുത്തു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്അൻ. ഹബീബായ തങ്ങൾക്ക് വേണ്ടിയിട്ട് മുസ്ലിം ബീവി ഒരു വിരിപ്പൊക്കെ റെഡിയാക്കിയിട്ടു. എന്തിനാ? റസൂലുള്ളാഹിക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. ഫയഖീലു ഇൻദഹാ അലാ ദാലിക നിത്ഇ. കൈലൂലത്തിന്റെ ഉറക്കമുറങ്ങി നബി മുഹമ്മദുർ റസൂലുള്ളാഹി. കൈലൂലത്തുറങ്ങലപ്പോഴാ? ഉച്ചയ്ക്ക് മുൻപ്. രാത്രിയിൽ ഇബാദത്ത് ചെയ്ത മനുഷ്യർക്ക് ഉച്ചയ്ക്ക് മുമ്പ് അല്പം കിടന്നുറങ്ങൽ സുന്നത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി അവിടുത്തെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്നവർക്കത് ഉപയോഗപ്പെടുത്താവുന്നൊരു സുന്നത്താണ്. അങ്ങനെ ഫൈദ നാമൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബ് ഉറങ്ങിക്കഴിഞ്ഞാൽ ഹബീബായ തങ്ങൾ ഇങ്ങനെ വിയർക്കും. നല്ല ചൂടല്ലേ, മരുഭൂമിയല്ലേ, എ സിയോ ഫാനൊന്നും ഇല്ലല്ലോ. ഹബീബായ തങ്ങൾ ഇങ്ങനെ വിയർക്കുമ്പോ അഖദതു മിൻ അറഖിഹി വശഅരിഹി ഫജമഅതുഹു ഫീ ഖാറൂറത്തിൻ. സുബ്ഹാനല്ലാഹ്, ഒരു ഒരു പാത്രം എടുത്തുകൊണ്ട് മുസ്ലിം ബീവി വരും, ഒരു പാത്രം. എന്നിട്ട് എന്താ ചെയ്യണേ? റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് ഇങ്ങനെ വടിച്ചെടുക്കും. ആര്? ഇത് സ്വഹാബത്ത് ചെയ്ത കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് വടിച്ചെടുക്കും. സുമ്മ ജമഅതുഹു ഫീ സുക്കിൻ, അത്തറിന്റെ കുപ്പിയിലേക്ക് ആ വിയർപ്പ് കൊണ്ടുപോയി വെക്കും. വിയർപ്പ് ഇങ്ങനെ ഒഴിച്ചു വെക്കും. ആരുടെ വിയർപ്പ്? അതായത് നമ്മളും ഹബീബായ തങ്ങളും തമ്മിലൊരു കമ്പാരിസൺ ഒരിക്കലും ഉണ്ടാകരുത് കേട്ടോ. നമ്മളെപ്പോലെയാണോ മുഹമ്മദുർ റസൂലുള്ളാഹി? അവിടെ അഷ്റഫുൽ ഖൽഖല്ലേ, അവിടെ അഷ്റഫുൽ ഖൽഖല്ലേ. അപ്പൊ അത്തറിന്റെ കുപ്പിയിലേക്ക് മുത്തുനബിയുടെ വിയർപ്പ് ഒഴുക്കി വെച്ചിട്ട്, വിയർപ്പ് ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ട് അവിടുന്ന് പറയാം, എൻ്റെ വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ എന്ത് പരിപാടിക്ക് പോകുമ്പോഴും മുത്തുനബിയുടെ വിയർപ്പ് പുരട്ടിയിട്ടാ പോവുക, കസ്തൂരിയേക്കാൾ സുഗന്ധമായിരുന്നു അതിന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഈ ഹദീസിന്റെ ബാക്കി ഭാഗം കാണാം. ഹബീബായ തങ്ങളെ പത്ത് കൊല്ലം സേവനം ചെയ്ത മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക്കിന്റെ ഒരു വസിയ്യത്തുണ്ട്. ഔസാ ഇലയ്യ അയ്യുജഅല ഫീ ഹനൂതിഹി മിൻ ദാലിക സുക്കി. ഞാൻ മരിക്കുമ്പോഴേ എനിക്ക് പഞ്ഞി വെക്കുമല്ലോ കഫൻ തുണിയുടെ അകത്ത്, പിന്നെ പഞ്ഞി വെക്കുന്നൊരു ഒരു സന്ദർഭമുണ്ടല്ലോ. ആ പഞ്ഞി വെക്കുമ്പോൾ മുത്ത് നബിയുടെ വിയർപ്പിൽ മുക്കിയ പഞ്ഞി എൻ്റെ ശരീരത്തിൽ വെക്കണേ സയ്യിദുന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. എന്താ അതിൻ്റെ കാര്യം? സുന്നത്ത് മാത്രം ചെയ്താൽ മതി, എന്തിനിപ്പി പണിക്ക് പോണത്? സ്വഹാബത്ത് അങ്ങനെ ചിന്തിച്ചോ? ഹദീസിൽ ഞാൻ പറഞ്ഞു, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്, വേണ്ടവർക്ക് നോക്കാമല്ലോ, നമ്പർ അടക്കം ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ അല്ലേ? സുന്നത്ത് മാത്രം ചെയ്താൽ മതി എന്നേ. ഇതല്ല ദീൻ, ഇതല്ല ദീൻ, അത് വിഡ്ഢിത്തമാണ്. ഹബീബായ തങ്ങളെ ആ ശരീരത്തെ തന്നെ പ്രണയിച്ചിരുന്നു സ്വഹാബ റളിയല്ലാഹു അൻഹും. അങ്ങനെ ഫജുഇല ഫീ ഹുനൂതി ഹനൂതിഹി, അനസ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അവിടുത്തെ ശരീരത്തിലേക്ക് പഞ്ഞി വെക്കുന്ന സന്ദർഭത്തിൽ മുത്തുനബിയുടെ വിയർപ്പിൽ മുക്കിയ പഞ്ഞിയാണ് വെച്ചു കൊടുത്തത്. സ്വഹീഹുൽ ബുഖാരി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ഹദീസാണ്. എടുത്തു നോക്കണം സഹോദരങ്ങളെ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു പോകരുത്. ഹബീബായ തങ്ങൾ നമ്മളെപ്പോലൊരു മനുഷ്യനല്ല, അവിടെ നിന്ന് മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല. അങ്ങനെ വായിക്കണം മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് എന്തിനാണ് ഞാൻ മരിച്ചാൽ ഖബറിനകത്തെ ഭയാനകതകളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയും, എൻ്റെ ഹബീബിന്റെ സ്പർശനം എൻ്റെ ശരീരത്തുണ്ടായാൽ ആ ഖബറിലെ അദാബ് എന്നെ തൊടില്ല. മനസ്സിലാക്കിയിരുന്നു സ്വഹാബാ റളിയല്ലാഹു അൻഹും. മറ്റൊരു ഹദീസിലേക്ക് വരാം. അടുത്ത ഹദീസ് സ്വഹീഹുൽ ബുഖാരി തന്നെ ആറായിരത്തി മുപ്പത്തി ആറാമത്തെ ഹദീസ്, ആറായിരത്തി മുപ്പത്തി ആറാമത്തെ ഹദീസ്. ഇന്നംറഅത അതത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിബുർദത്തിൻ മൻസൂജത്തിൻ. സ്വന്തം കൈകൊണ്ട് തയ്ച്ച ഒരു ഒരു ഡ്രസ്സും എടുത്തുകൊണ്ട്, ഒരു പുതപ്പ് എടുത്തുകൊണ്ട് ഒരു ഒരു സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വന്നു. മുത്തുനബിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫഅഖദഹ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്താജൻ ഇലൈഹാ, ഹദിയയായിട്ട് കൊടുത്തതാണ്. അപ്പൊ നബിതങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ആ എനിക്ക് നല്ലൊരു വസ്ത്രമല്ലേ കിട്ടുന്നേ, അത് വാങ്ങി നബിതങ്ങൾ ഇങ്ങനെ ഫലബിസഹ, അത് ധരിച്ചോണ്ട് ഇങ്ങനെ വരിക, അകത്തോട്ട് പോയിട്ട് ധരിച്ചു. ഫഇന്നഹ ഇസാറുഹു, ഒരു മുണ്ടുടുക്കുന്നത് പോലെ ഉടുത്തോണ്ട് വന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് ഇങ്ങനെ നോക്കി, യാ റസൂലല്ലാഹ് മാ അഹ്സന ഹാദി, എന്ത് രസാ നബിയെ കാണാൻ. സ്വഹാബത്ത് പറയാം, എന്ത് ഗ്ലാമറാ നബിയെ കാണാൻ, എന്ത് മൊഞ്ചാണ് നബിയെ കാണാൻ. സ്വഹാബ റളിയല്ലാഹു അൻഹും. അപ്പൊ ഒരു സ്വഹാബി പറയാം, നബിയെ മാ അഹ്സന ഹാദി, എന്ത് രസമുണ്ട്, അടിപൊളിയാട്ടോ നബിയെ കാണാൻ, ആ മുണ്ട് എനിക്ക് തരുമോ യാ റസൂലല്ലാഹ്? എങ്ങനെ അടിപൊളിയാണ് നബിയെ കാണാൻ, അതെനിക്ക് തരുമോ നബിയെ? സ്വഹാബത്തിനൊക്കെ ഭയങ്കര ദേഷ്യമായി, നീ എന്ത് മനുഷ്യനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു സാധനം ചോദിച്ചാ നബി തട്ടൂല എന്ന് നിനക്കറിയാം, എന്നിട്ടും ചോദിച്ചില്ലേ, മോശമായി പോയി. ഹബീബായ തങ്ങൾ കൊടുക്കുകയും ചെയ്തു. സ്വഹാബത്ത് പറയണം, മാ അഹ്സൻത, നീ ചെയ്തത് ശരിയായില്ലട്ടോ മോനെ, നിനക്ക് ധരിക്കാൻ എന്തോരം ഡ്രസ്സുണ്ട്, റസൂലുള്ളാഹി കാരാണ്ട് കൊടുത്തതല്ലേ. ആ സ്വഹാബി പറഞ്ഞൊരു വാക്കുണ്ട്, വല്ലാഹി വല്ലാഹി ഇന്നി മാ സഅൽതുഹു ലി അൽബസ, ഞാനത് ധരിച്ചുകൊണ്ട് നടന്ന ആളാവാൻ ചോദിച്ചതല്ല കേട്ടോ. സ്വഹാബ എന്നെ തെറ്റിദ്ധരിക്കല്ലേ, ഞാനത് ധരിച്ചുകൊണ്ട് നടക്കാൻ ചോദിച്ചതല്ല. ഇന്നമാ സഅൽതുഹു ലിതകൂന കഫനി, ഞാൻ മരിക്കുമ്പോ എന്നെ കഫൻ തുണിയായിട്ട്, എന്റെ കഫൻ തുണിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ചോദിച്ചതാ. മുത്തുനബിയുടെ ശരീരത്തിൽ തട്ടിയ ഒരു തുണി എന്റെ കഫൻ പുടവയായിട്ട് എനിക്കുണ്ടെങ്കിൽ എന്നെ നരകം തൊടില്ല, എന്നെ കബറിലെ അദാബ് തൊടില്ല. ഇതാണ് സ്വഹാബ റളിയല്ലാഹു അൻഹും വറദു അൻഹു. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. ഇങ്ങനെ സ്നേഹിച്ചു ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ഇതല്ലേ സ്നേഹം? വെറുതെ പിൻപറ്റിയാ പോരാ, ആ വെറുതെ കർമ്മങ്ങൾ ചെയ്താൽ പോരാ. ഹബീബായ തങ്ങളെ പ്രണയിച്ചുകൊണ്ട് സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ അവിടെ നിന്ന് തുപ്പാൻ വേണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിലേക്ക് തുപ്പണേ നബിയെ, കൈ നീട്ടിയിരിക്കുക. ആ അതല്ലാതെ നബി സുന്നത്ത് നിസ്കരിച്ചു, റവാത്തിബ് നിസ്കരിച്ചു, അത് മാത്രം, കഫം വരണ്ടെങ്കിൽ ബാ നബിയെ കൊളാമ്പെടുത്ത് കൊടുക്കുക, അങ്ങനെയല്ല. കയ്യിലേക്ക്, ഞങ്ങളുടെ കയ്യിലേക്ക് തുപ്പൂ നബിയെ. എന്തിനാത്? കൈ കിട്ടിയിട്ട് ശരീരം മുഴുവൻ പുരട്ട കസ്തൂരിയേക്കാൾ സുഗന്ധായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. Comparison is not possible. നടക്കാത്ത കാര്യം. നമ്മൾ തമ്മിലുള്ളൊരു ഒരു കമ്പാരിസൺ ഉണ്ടല്ലോ, നമ്മളും മുത്തുനബിയും തമ്മിൽ ഒരിക്കലും നമ്മുടെ ചിന്തക്കപ്പുറമാണത്. ബിയോണ്ട് അവർ എക്സ്പെക്ടേഷൻ, അതിനപ്പുറമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ കിതാബുൽ വുളൂ നൂറ്റി എൺപത്തി ആറാമത്തെ ഹദീസ് എടുത്ത് മറിക്കരുത്. ഞാൻ പറഞ്ഞു തരുന്നത് ഒരു രസത്തിന് പറയല്ല, നിങ്ങൾ പോയിട്ട് നോക്കണം ഇതൊക്കെ ബുഖാരിയിലുണ്ടോ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ എടുക്കുമ്പോ തിക്കും തിരക്കും കൂട്ടാണ് അവിടെ സ്വഹാബത്ത്. എന്തിനാ നബി എങ്ങനെ വുളൂ എടുക്കണത്? മൂന്ന് പ്രാവശ്യം തന്നെ കഴുകുന്നുണ്ടോ, അല്ലെങ്കിൽ രണ്ടാണോ, തല മുഴുവൻ തടവിയോ, കുറച്ചാണോ തടവിയത്? ഇതൊക്കെ നോക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടല്ല തിക്കും തിരക്കും കൂട്ടണത്. തിക്കും തിരക്കും കൂട്ടുന്നത് എന്തിനാ? ആ പുണ്യ ശരീരത്തിൽ നിന്ന് തട്ടിയൊഴുകുന്ന വെള്ളം താഴെ വീഴാതെ കയ്യിലേക്കെടുക്കാൻ സ്വഹാബ റളിയല്ലാഹു അൻഹും കാദു യഖ്തസിലൂൻ. ഒരു യുദ്ധസമാനമായ ബദർ യുദ്ധം നടക്കണ പോലെയാണ് റസൂലുള്ള വുളൂ എടുക്കാൻ നിന്ന് കഴിഞ്ഞത്. മുത്തുനബിയുടെ മുഖത്ത് നിന്നിങ്ങനെ ആ തട്ടിയ വെള്ളം കയ്യിലേക്ക് എടുക്കും. ഫമൻ ഫമൻ അസ്വാബ മിൻഹു ശൈഅ തമസ്സഹ ബിഹി. കയ്യിലേക്ക് ആർക്കെങ്കിലും കിട്ടിയ വേഗം തന്നെ ശരീരം മുഴുവൻ അങ്ങ് തൂക്കും സ്വഹാബത്ത്. എന്തിന്? മുത്തുനബിയുടെ ബറക്കത്ത് കിട്ടാൻ. ഇനി കിട്ടിയില്ലെങ്കിലോ ഫമല്ലം യുസിബു മിൻഹു ശൈഅ, ഈ തിക്കും തിരക്കിന്റെ ഇടയിൽ പെട്ടിട്ട് ഒരാൾക്ക് ആ വെള്ളം കിട്ടിയില്ലെങ്കിൽ അഖദ മിൻ വലദി സ്വാഹിബിഹി തമസ്സഹ ബിഹി, അതായത് കിട്ടിയ മനുഷ്യന്റെ കയ്യങ്ങ് പിടിച്ചിട്ട് സ്വന്തം ശരീരത്തങ്ങ് തേക്കും. കാരണം മുത്തുനബിയുടെ ശരീരത്തിൽ തട്ടിയ വെള്ളം സ്പർശിച്ച കൈയാണ് നിങ്ങളുടേത്, അതുകൊണ്ട് എൻ്റെ ശരീരത്തതിൻ്റെ ബറക്കത്ത് കിട്ടട്ടെ. ഇങ്ങനെയായിരുന്നു സ്വഹാബ, ഇങ്ങനെയായിരുന്നു സഹാബ റളിയല്ലാഹു അൻഹു. ഈ ചരിത്രം ഉദ്ദേശ ഉദ്ധരിച്ചുകൊണ്ടാണ് ഡി ജി ഹോഗത്ത്, ലോകപ്രശസ്തനായ ചരിത്രകാരൻ, അദ്ദേഹം പറഞ്ഞത്, no one regarded by any section of the human race as perfect man has ever been imitated so so minutely. ഇതുപോലെ ലോകത്ത് ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്ന, അനുകരിക്കപ്പെടുന്ന ഒരു പ്രവാചകൻ, ഒരു മനുഷ്യൻ ലോകത്തുണ്ടായിട്ടില്ല. പറയുന്നത് ഇംഗ്ലീഷുകാരായ ചരിത്രകാരനായ ഡി ജി ഹോഗർത്തൻ. അത്രമേൽ സ്വഹാബത്ത് മുത്തുനബിയുടെ പിന്നാലെ കൂടിയിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ചില ആളുകൾ അവിടെ മുനാഫിക്കുകളുണ്ടായി. അവർ പറഞ്ഞു വ്യക്തിപൂജ, ഒരു മനുഷ്യൻ വുളു എടുക്കുമ്പോൾ ആ വെള്ളം എടുത്ത് ശരീരത്ത് തടവേ, ഒരു മനുഷ്യൻ തുപ്പുമ്പോൾ അത് കയ്യിലേക്ക് മേടിച്ച് ശരീരത്ത് തടവേ, ഒരു മനുഷ്യന്റെ വിയർപ്പ് ഇങ്ങനെ വടിച്ചെടുക്ക, വ്യക്തിപൂജ, അള്ളാഹുവിനെ പൂജിക്കണോ, വ്യക്തിപൂജ. അവിടെയാണ് ഖുർആൻ പറയുന്നത്, وَإِذَا قِيلَ لَهُمْ آمِنُوا كَمَا آمَنَ النَّاسُ قَالُوا أَنُؤْمِنُ كَمَا آمَنَ السُّفَهَاءُ أَلَا إِنَّهُمْ هُمُ السُّفَهَاءُ وَلَكِنْ لَا يَعْلَمُونَ. ഈമാനുള്ളവർ വിശ്വസിക്കുന്നത് പോലെ നിങ്ങളും വിശ്വസിക്കണേ എന്ന് പറയുമ്പോൾ അവരെന്താ പറയാ? മുനാഫിക്കീങ്ങൾ, ആ വിഡ്ഢികൾ, ആ നാണമില്ലാത്തവന്മാര്, ഏ ആ വ്യക്തിപൂജ ചെയ്യുന്ന, ആ പൂജ ചെയ്യുന്ന, പള്ളിയെ പൂജസ്ഥലമാക്കുന്ന ഇവന്മാര് വിശ്വസിക്കണത് പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ, ആ വിഡ്ഢികൾ വിശ്വസിക്കണത് പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ? അള്ള മറുപടി കൊടുക്കാൻ, അവരറിയുന്നില്ല, അവർ തന്നെയാണ് വിഡ്ഢികൾ, അല്ലാതെ ഈമാനുള്ള മുഅ്മിനീങ്ങളല്ല അള്ളാഹുവിന്റെ ഖുർആൻ. ഇത്ര കൃത്യമായ കാര്യങ്ങൾ. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. ഇനി താബിഈങ്ങളിലേക്ക് വന്നാൽ മഹാനായ സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. ആരാ ഉവൈസുൽ ഖറനി? അഫ്ളലു താബിഈ, താബിഈങ്ങളിൽപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠനാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ആളാണ്. പക്ഷെ നബിയെ കണ്ടിട്ടില്ല, കാണാൻ ഭയങ്കര കൊതിയായിരുന്നു. മക്കളെ, ഇത് ഹദീസാട്ടോ. മുത്തുനബിയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ വന്നു പോയാൽ നാളെ ഹൗദുൽ കൗസറിന്റെ അടുക്കൽ ചെന്ന് ചോദിക്കണ്ടേ, ആ നബിതങ്ങൾ വെള്ളം തരണ്ടേ? ഹബീബിനെ സ്നേഹിക്കുന്നതിൽ എന്ത് തെറ്റാണ്? നമ്മൾ തെറ്റിദ്ധരിച്ചു പോയി. സ്നേഹം എന്ന് പറഞ്ഞാൽ വെറും കർമ്മങ്ങൾ ചെയ്യൽ മാത്രമാണ്. അല്ലല്ലല്ല, നബിയെ സ്നേഹിച്ചുകൊണ്ട് അനുധാവനം ചെയ്യുമ്പോഴാണ് അതിന് അതിന് മാതൃക ഉണ്ടാവുക. അതാണ് യഥാർത്ഥത്തിൽ സ്നേഹം. അല്ലാതെ കർമ്മം ചെയ്തതുകൊണ്ട് മാത്രം ഒരു സ്നേഹം ഉണ്ടാവില്ല. അങ്ങനെ സ്നേഹമില്ലാതാകുമ്പോഴാണ് മുത്തുനബിയുടെ ഒരു പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാൻ നമുക്ക് മടി. ആ ഞങ്ങൾ സ്വലാത്തിനെതിരല്ലേ പറയും, പക്ഷെ ഒരു സ്വലാത്ത് ചെല്ലാൻ നമുക്ക് പ്രയാസം ഉണ്ടാകുന്നത് എപ്പോഴാ? ഖൽബിലെ ഹബീബിനോട് സ്നേഹമില്ല. നമ്മൾ വരണ്ടുണങ്ങിയ ആരാധനകൾക്ക് പിന്നാലെയാണ്. നമ്മുടെ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ വെറും വരണ്ടുണങ്ങിയതാണ്. അതിൽ മഹബത്തില്ല, പ്രണയമില്ല, അള്ളാഹിനോട് സ്നേഹമില്ല, റസൂലുള്ളാഹിനോട് സ്നേഹമില്ല. പിന്നെ എന്ത് ഇബാദത്താ? ഇത്രയും നാൾ ഇബാദത്ത് ചെയ്തിട്ട് എന്താണ് കിട്ടിയത് നമുക്ക്? എന്ത് കിട്ടി? സമാധാനം കിട്ടിയ, നിസ്കരിച്ചിട്ട് സമാധാനം കിട്ടിയ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? എന്തേ കിട്ടാതെ പോയി? അള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് നിസ്കരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ നാഥന്റെ മുമ്പിൽ ഞാൻ ചോദിക്കാതെ തന്നെ എനിക്ക് വേണ്ട ഓക്സിജനും എനിക്ക് വേണ്ട ഷെൽട്ടറും എല്ലാം തരുന്ന റബ്ബിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധ്യം ഉണ്ടായിട്ടില്ല. നമുക്ക് ആ സുഖം ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹബീബായ തങ്ങളുടെ സുന്നത്തുകളെ പിൻപറ്റിയിട്ട് ആ ഒരു മഹബത്ത് നമ്മുടെ കൽബിലേക്ക് വന്നിട്ടില്ല. എന്തേ കാരണം? നമ്മൾ കേവലം വരണ്ടുണങ്ങിയ കർമ്മങ്ങളുടെ പിന്നാലെ മാത്രം പോയി റസൂലുള്ളാഹിനെ നമ്മൾ സ്നേഹിച്ചിട്ടില്ല.
സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു യമനിലാണ്. യമൻ യമനിൽ നിന്ന് മക്കത്തേക്ക് മദീനത്തേക്ക് ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ എനിക്ക് റസൂലുള്ളാഹിനെ കാണാൻ പോണം, മോനെ ഉമ്മാക്ക് വയസ്സായി, മോൻ വേഗം പോയിട്ട് വരണേ. അങ്ങനെ ഉവൈസുൽ ഖറനി വീട്ടിലേക്ക് എത്തുമ്പോൾ മുത്തുനബി തങ്ങളുടെ വീട്ടിലേക്ക് എത്തി, സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക്, ഹുജറയിലേക്ക് എത്തി. പക്ഷെ റസൂലുള്ള ഉണ്ടായിരുന്നില്ല, എന്തോ കാര്യത്തിന് പുറത്തു പോയിരിക്കുകയാണ്. യുദ്ധസംബന്ധമായ എന്തോ വിഷയമാണ്, മുത്തുനബി തങ്ങൾ പുറത്തു പോയതാണ്, വരാൻ സമയമെടുക്കും. പക്ഷെ എൻ്റെ ഉമ്മ തനിച്ചാണ്, അതുകൊണ്ട് തിരിച്ചു പോകേണ്ടി വന്നു സയ്യിദുന ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. ഈ ഉവൈസിന്റെ സ്നേഹം മുത്തുനബി തങ്ങൾ ഒരിക്കലും പറയുന്നുണ്ട്, ഉമറേ, ഈ ഉവൈസിനെ കണ്ടാൽ നിങ്ങൾ ദുആ ചെയ്യിപ്പിച്ചു കൊള്ളണേ സയ്യിദുന റസൂലുള്ളാഹ്. ആരോടാ പറയണത്? ഉമറിനോട് റളിയല്ലാഹു അൻഹു. ധീരനായ ഉമർ ബിൻ ഖത്താബിനോട് പറയണം, ഉവൈസുൽ ഖറനിയെ കണ്ടാൽ ദുആ ചെയ്യിപ്പിക്കണേ സയ്യിദുന റസൂലുള്ളാഹ്. സ്വഹീഹ് മുസ്ലിമിലെ ഒരു അധ്യായം തന്നെ ഇങ്ങനെയാണ്, ബാബു ഫദ്ലി ഉവൈസുൽ ഖറനി, ഉവൈസുൽ ഖറനിയുടെ മഹത്വം പറയുന്ന അധ്യായം. സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഒരു പാഠം തന്നെ, ഒരു ചാപ്റ്ററിന്റെ പേരാണത്, ബാബു ഫദ്ലി ഉവൈസുൽ ഖറനി, ഉവൈസുൽ ഖറനിയുടെ മഹത്വം പറയുന്ന അധ്യായം. തങ്ങളെ കാണാൻ പറ്റിയില്ല, പക്ഷെ ഭയങ്കര കൊതിയാണ് അല്ലേ? മേരാ ദിൽ തടപ്പ് രഹാ ഹേ, മേരാ ജൽ രഹാ ഹേ സീനാ, കെ ദവാ വഹി മിലേഗി, മുझे ലേ ചലോ മദീന, ബോലോ മദീന മദീന മദീന, ബോലോ മദീന മദീന മദീന. എന്റെ ഹൃദയം ഇങ്ങനെ തുടിക്കുകയാണ്, എന്റെ ഹൃദയം തുടിക്കുകയാണ്, ഞാൻ എന്തോ അസുഖബാധിതനായ പോലെ. എന്റെ മരുന്നെവിടെയാണ്? എന്റെ എന്റെ വിഷഘ്വരൻ എവിടെയാണ്? അതങ്ങ് മദീനയിലാണ്. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. അങ്ങനെയായിരുന്നു സ്വഹാബ. ഇതേപോലെയായിരുന്നു ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. കറൻ പട്ടണത്തിൽ വന്ന് നിൽക്കും. ഹൽമിൻ മദീന, ഹൽമിൻ മദീന. ഏത് മുത്തുനബി ദുആ ചെയ്യിപ്പിക്കാൻ പറഞ്ഞ ആളാണ് നിൽക്കുന്നത്. ഹൽമിൻ മദീന, സുന്നത്തുകൾ അനുധാവനം ചെയ്താൽ മതി. പോരാ പോരാ പോരാ. ഹൽമിൻ മദീന, മദീനയിൽ നിന്ന് വരുന്ന ആരെങ്കിലും ഉണ്ടോ? ഇങ്ങനെ കാത്തു നിൽക്കും. ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെല്ലും. ഫയുഖബ്ബിലു ബൈന ഐനൈ, രണ്ട് കണ്ണുകൾക്കിടയിലേക്ക് ചുംബനം കൊടുക്കും. മുത്തുനബിയെ കണ്ട മനുഷ്യരെ, മുത്തുനബിയുടെ നാട് കണ്ട മനുഷ്യരെ, സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. മദീന ഈമാനുള്ളതാണ്. ഞാൻ നേരത്തെ ഇമ്രുൽ ഖൈസിന്റെ കവിത പാടിയത്. ലൈലയുടെ നാട്ടിൽ നിന്ന് വന്ന നായയെ എടുത്ത് ചുംബിച്ച ഇമ്രുൽ ഖൈസ് മദീനയിൽ പോയി മുത്തുനബിയുടെ മണ്ണിൽ പാദസ്പർശം നടത്തിയൊരു മനുഷ്യനെ ചേർത്ത് പിടിക്കണം. അവരോട് പോലും മഹബത്ത് സയ്യിദുന ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. ഉഹദ് യുദ്ധത്തിൽ മുത്തുനബി തങ്ങളുടെ മുൻപല്ല് പൊട്ടി അല്ലേ? ഇതറിയുന്നുണ്ട് യമനിൽ നിന്നാര്? ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. ഒരു ഒരു കരിങ്കല്ലെടുത്തിട്ട് തൻ്റെ വായിലെ പല്ലടിച്ച് പൊട്ടിക്കാണ്, പല്ലടിച്ച് പൊട്ടിക്കാൻ. അപ്പൊ ഒരു സംശയം, പല്ല് ചോര വരൂലേ പല്ലടിച്ച് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ? അപ്പൊ ഒരു സംശയം, മുത്തുനബിയുടെ ഏത് പല്ലായിരിക്കും പൊട്ടിയത്? സംശയം. വായിലുള്ള മുഴുവൻ പല്ലും അടിച്ചു പൊട്ടിക്കുന്ന സയ്യിദുന ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു.
അല്ലേ? നമുക്കല്ലേ ബുഖാരി മുസ്ലിമൊക്കെ, സ്വഹാബത്തിന് ഹദീസും ഖുർആനുമൊക്കെ മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുലുഖുൽ ഖുർആൻ, അവിടുത്തെ സ്വഭാവം തന്നെ, അവിടുത്തെ രൂപം തന്നെ ഖുർആനാണ് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ ചോദിക്കട്ടെ, നബി തങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ ഞാൻ മുഖം കഴുകിയ വെള്ളം നിങ്ങൾ കുടിക്കണേന്ന്? നബി തങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ല. എൻ്റെ മുടിയിട്ട വെള്ളം കുടിക്കണേന്ന് റസൂലുള്ള എപ്പോഴെങ്കിലും പറഞ്ഞോ? പറഞ്ഞോ? എൻ്റെ പല്ല് പൊട്ടിയതുകൊണ്ട് നിങ്ങളുടെയൊക്കെ വായിലെ പല്ലടിച്ച് പൊട്ടിക്കണോന്ന് റസൂലുള്ള എപ്പോഴെങ്കിലും പറഞ്ഞോ? പറ പറഞ്ഞോ? എൻ്റെ വിയർപ്പ് നിങ്ങൾ വടിച്ചെടുത്ത് കുപ്പിയിലാക്കണേന്ന് റസൂലുള്ള എപ്പോഴെങ്കിലും പറഞ്ഞോ? സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസല്ലേ നമ്മൾ വായിച്ചു. എപ്പോഴെങ്കിലും പറഞ്ഞോ? ഒറ്റ വാക്യേ പറഞ്ഞുള്ളൂ, എന്നെ സ്നേഹിക്കണേ സയ്യിദുനാ റസൂലുള്ളാഹ്. ആ സ്നേഹം ഇങ്ങനെയൊക്കെയാണ്. അതിന് നമുക്ക് തെളിവ് നോക്കിയാൽ അല്ലേ, തെളിവ് നോക്കിയാൽ ഖുർആനിൽ നിന്ന് കിട്ടും. പക്ഷെ ഇത് റസൂൽ ചെയ്തു കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി അംഗീകാരം കൊടുത്തു സയ്യിദുനാ റസൂലുള്ളാഹ്. അവിടുത്തെ വിയർപ്പ് വടിച്ചെടുത്ത് ഇതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നബിയെ ഇത് ഏറ്റവും വലിയ കസ്തൂരിയാണ്, അത്തറാണ്, കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ട് എന്ന് ഉമ്മുസലൈം ബീവി പറയുമ്പോൾ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസല്ലേ, മുത്തുനബി തങ്ങൾ ചിരിക്കുകയാണ്, ചിരിക്കുക സയ്യിദുനാ റസൂലുള്ളാഹ്. ഇനി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസുണ്ട്. ഹജ്ജിന്റെ വേളയിൽ അവിടെ നിന്ന് മുടി വടിക്കുന്നുണ്ട്. അബൂ ത്വൽഹയെ വിളിക്കുന്നുണ്ട്, യാ അബാ ത്വൽഹ ഇഖ്സിംഹു ബൈനന്നാസ്, ഈ മുടി മുഴുവൻ ജനങ്ങൾക്ക് വീതം വെച്ച് കൊടുക്കണേ. എന്തിനാ അത്? എന്ത് നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ വീതം വെച്ച് കൊടുക്കല പതിവ് ആണോ? നബി തങ്ങൾ വീതം വെച്ച് കൊടുക്കാൻ പറയും. എന്തിനാ എന്തിനാ? അതിൽ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരുപാട് സ്വഹാബത്തിന്റെ വസിയ്യത്തുണ്ട്. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ കഫൻ തുണിയിൽ, എൻ്റെ കഫൻ തുണിയിൽ, എൻ്റെ കൈകളിൽ, എൻ്റെ ശരീരത്തിൽ മുത്തുനബിയുടെ മുടിയും മുത്തുനബിയുടെ നഖങ്ങളും ചേർത്ത് വെക്കണേ, അതെനിക്ക് ഖബറിൽ സുരക്ഷയാണെന്ന് മനസ്സിലാക്കിയവരാണ് സ്വഹാബ റളിയല്ലാഹു അൻഹും. മുത്തുനബിയെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണിതൊക്കെ. ഒറ്റ അതിർവരമ്പേ ഉള്ളൂ ഇവിടെ. ഈസാ നബിയെ ക്രിസ്ത്യാനികൾ മഹത്വപ്പെടുത്തിയതുപോലെ നിങ്ങൾ എന്നെ മഹത്വപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈസാ നബിയെ ദൈവപുത്രനും ദൈവത്തിന്റെ സന്താനമൊക്കെ ആക്കിയ ദൈവമാക്കി ചിത്രീകരിച്ച ആളുകളുണ്ടല്ലോ, അവരെ പോലെ നിങ്ങളാകരുതേ. മുഹമ്മദുർ റസൂലുള്ളാഹിയെ നിങ്ങൾ സ്നേഹിക്കണം, അതിരറ്റ് സ്നേഹിക്കണം, അവിടുത്തെ വാഴ്ത്തണം, മഹത്വപ്പെടുത്തണം. ഇത് ഇത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമല്ലേ? ഈ റബീഇന്റെ മഹത്വം ഇനിയും നമ്മൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നമ്മൾ പിന്നെ എന്തിനു കൊള്ളാം. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങൾക്ക് ഹദീസ് പറഞ്ഞു തന്നില്ലേ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് അവിടുത്തെ മദീന പള്ളിയിൽ തന്നെ ഒരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തത് എന്തിനാ? മുത്തുനബിയുടെ മാ യുഫാഹിറു അൻ റസൂലില്ല, റസൂലുള്ളാഹിന്റെ മൗലിദ് ചൊല്ലാൻ വേണ്ടിയിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്തിന് മിമ്പർ ഉണ്ടാക്കി കൊടുത്തത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ. എന്നിട്ടും എന്തേ സഹോദരങ്ങളെ നമുക്ക് മുത്തുനബിയുടെ അല്പം സ്വലാത്തില്ല, ഒരു മൗലിദില്ല, എനക്ക് നമുക്ക് എന്താ മടി? എന്താ നമ്മുടെ കൽബിൽ ആ മഹബത്ത് വരണില്ല റസൂലുള്ളാഹിനോട്? ആ നമ്മുടെ കൽബിലേക്ക് ആ മഹബത്ത് വരണില്ല. എന്തേ വരാത്തത്? എന്തേ വരാത്തത്? ഈ ഈമാനിന്റെ കുറവാട്ടോ. ഏയ് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഒരു ദിവസം നീ മരിക്കൂലേ, അപ്പൊ അവരെന്ത് വിചാരിക്കും?
നിന്നെ ഖബറിലേക്ക് എടുത്ത് വെക്കൂലേ? പോകാണ്ടിരിക്കും. അവരെന്ത് വിചാരിക്കും? ആര് വിചാരിക്കാൻ? അള്ളാഹുവിന് വേണ്ടി ഇറങ്ങണം, നാട്ടുകാരെ കാണിക്കാനല്ല, അള്ളാഹ്ക്ക് വേണ്ടി. ദീനാണിത്, കുട്ടിക്കളിയല്ല. മുത്തുനബി തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ നമ്മൾ നമ്മുടെ മനസ്സിൽ തടസ്സമുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിൽ പ്രയാസമുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ഈമാന്റെ കഥയൊക്കെ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഹബീബായ തങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീട്ടിലൊക്കെ മുത്തുനബിയുടെ മദ്ഹും സ്വലാത്തൊക്കെ ഓതട്ടെ എന്നേ നമ്മളെപ്പോഴും പാടുന്നൊരു വരിയുണ്ടല്ലോ, ഇന്ന ബൈത്തൽ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ. അതിനുപോലൊരു ഉഷാറില്ല. മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയുന്ന വീട്ടിൽ മറ്റൊരു പ്രകാശം വേണ്ട. ആ അതെങ്ങനെ മദ്ഹ് പറയണം? സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചുകൊണ്ട് പറയാൻ പറ്റണം. സ്നേഹിച്ച് മുത്തുനബിയെ സ്നേഹിച്ചാൽ പിന്നെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യോ? ചെയ്യോ? ചെയ്യൂല. അങ്ങനെയുള്ള വീടായി മാറണം. അപ്പൊ സന്തോഷത്തിൻ്റെ ഭവനമായി അത് മാറും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആരെ തൃപ്തിപ്പെടുത്താൻ നോക്കിയാലും പലപ്പോഴും നമ്മൾ നാട്ടുകാരെയൊക്കെ തൃപ്തിപ്പെടുത്തും, അള്ളാഹിനെ റസൂലിനെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ നോക്കൂല. സ്വഹീഹുൽ ബുഖാരിയിലെ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ഹദീസ്. നാളെ ആഖിറത്തിൽ ചെല്ലൂലേ, അള്ളാഹു മുമ്പിലില്ലേ, വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത് പടച്ചവനെ ഞങ്ങളെ ഒന്ന് വിചാരണക്കെടുക്കണേ എന്ന് പറയാനായിട്ട് വസ്തഗാസു ബി ആദമ, ആദം നബിയോട് ഇസ്തിഗാസ നടത്തും, സഹായം തേടും നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ. സുമ്മ ബി നൂഹ്, നൂഹ് നബിയുടെ അടുക്കൽ ചെല്ലും. സുമ്മ ബി ഈസ, മൂസ, ഓരോ നബിമാരുടെ അടുക്കൽ ചെല്ലും. സുമ്മ ബി മുഹമ്മദിൻ, എല്ലാ നബിമാരും പറയും മക്കളെ പോയിക്കോ, സമയമില്ല, ആകെ തിരക്കിലാണ്, നമ്മുടെ കാര്യം തന്നെ കഷ്ടത്തിലാണ്. ഞാൻ നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്ന ഒരേ ഒരു നേതാവ് ആരുണ്ടാവുള്ളൂ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി ഉണ്ടാവുള്ളൂ. ആ മുത്തുനബിയുടെ ജന്മദിനം വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. പിന്നെ തെറ്റിദ്ധരിച്ചു പോയവർ വഫാത്തിൻ്റെ ദിവസമല്ലേ, ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു, നബിതങ്ങൾ മരണപ്പെട്ട ദിവസമല്ലേ, പിന്നെ എങ്ങനെ ആഘോഷിക്കുക? അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ആ ഹബീബായ തങ്ങൾ അവരിപ്പം ഞാൻ ഒന്ന് ചോദിച്ചില്ല, ഇസ്ലാമിൽ ദുഃഖാചരണം എത്ര ദിവസമാണ് എന്ന് പറഞ്ഞ് എത്ര ദിവസമാണ് ദുഃഖാചരണം? ഒരാൾ മരിച്ചാൽ മൂന്ന് ദിവസം അല്ലേ? ഭാര്യക്കാണെങ്കിലോ നാല് മാസം പത്ത് ദിവസം. അത് കഴിഞ്ഞിട്ട് വേറെ കല്യാണം കഴിക്കാം. ഇസ്ലാമിൽ അങ്ങനെ കൊല്ലം കൊല്ലം ദുഃഖം ആചരിക്കുന്ന ഒരൊറ്റ വിഭാഗമുള്ളൂ, അത് ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഷിയാക്കളാണ്. അങ്ങനെ കൊല്ലം കൊല്ലം ദുഃഖം ആചരിക്കണമെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഷിയാ വിശ്വാസമാണ്, മുസ്ലിംകളുടെ വിശ്വാസമല്ല. പിന്നെ മുസ്ലിംകളുടെ വിശ്വാസം എന്താ? ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും. എന്റെ ജീവിതവും എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. ഖൈർ കിട്ടിയാൽ ആഘോഷിക്കണേ, സന്തോഷിക്കണേ. ഖുൽ ബിഫദ്ലില്ലാ, സൂറത്ത് യൂനുസിൽ അമ്പത്തിയെട്ടാമത്തെ വചനം, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി ഫബിദാലിക ഫലിയഫ്റഹൂ. റഹ്മത്തായ മുത്തുനബിയെ നിങ്ങൾ കൊണ്ടാടണേ, സന്തോഷിക്കണേ എന്നല്ലാന്റെ ഖുർആൻ. അവിടെ ഹറാമുകൾ കടന്നു വരാതെ നോക്കണം. ഇപ്പോ ഇതിനൊക്കെ എതിർത്തിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ ചിലയിടങ്ങളിലൊക്കെ ഓണാഘോഷങ്ങൾ നടക്കുകയാണ്. ഓണാഘോഷം പള്ളികളുടെ നേതൃത്വത്തിൽ, സംഘടനകളുടെ നേതൃത്വത്തിൽ. മക്കളെ, നമ്മൾ മുസ്ലിങ്ങളല്ലേ? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഏതൊരു സമൂഹത്തെയാണോ നമ്മൾ അനുധാവനം ചെയ്യുന്നത് അവരിൽപ്പെട്ടവരാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.